Police സേനയിലെ ഉന്നതരുടെ അഴിമതികൾക്കെതിരെയും മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെയും പോലീസിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചും സോഷ്യൽ മീഡിയയിലൂടെയും മാധ്യമങ്ങളിലൂടെയും നിരന്തരം എഴുതുകയും പ്രതികരിക്കുകയും ചെയ്തിരുന്ന സീനിയർ സിവിൽ police ഓഫീസറായ ഉമേഷ് വള്ളിക്കുന്നിനെ പിരിച്ചുവിട്ടിരിക്കുകയാണ്. പിരിച്ചുവിട്ടുകൊണ്ട് ഉത്തരവിറക്കിയത് പത്തനംതിട്ട SP ആണ്.
എന്ന് പറഞ്ഞാൽ നോട്ടീസ് പറഞ്ഞിരിക്കുന്നത് ഇതുവരെയുള്ള അച്ചടക്ക നടപടികൾ, നിരവധി അച്ചടക്ക നടപടികൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ പോലീസിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പറയുന്നത് കൊണ്ട് ഒരുപാട് അച്ചടക്ക നടപടികളുണ്ട്. അതൊക്കെ കൺസോളിഡേറ്റ് ചെയ്തിട്ട് താങ്കൾ police സേനയിൽ തുടരാൻ അർഹനല്ല, അതുകൊണ്ട് താങ്കളെ പിരിച്ചുവിടാൻ തീരുമാനിച്ചിരിക്കുന്നു.
സേനയിലെ ജനാധിപത്യ വിരുദ്ധമായ പ്രവണതകളെ പൊതുമധ്യത്തിൽ തുറന്നു കാണിച്ചതാണ് ആഭ്യന്തര വകുപ്പിന്റെ കടുത്ത ശത്രുതയ്ക്കിരയായതെന്നാണ് ഉമേഷിന് ലഭിച്ച കാരണം കാണിക്കൽ നോട്ടീസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സേനയെ നവീകരിക്കാൻ നോക്കുന്നവരെ പുറത്താക്കുമ്പോൾ സേനയിൽ ഇരുന്നു കൊണ്ട് ജനങ്ങളെ ദ്രോഹിക്കുന്നവർക്കെതിരെ ഈ സേന എന്താണ് ചെയ്യുന്നത്? ജനങ്ങളെ ദ്രോഹിക്കുന്ന, അവരെ ഇടിച്ചിഞ്ച പരുവമാക്കുന്ന ഉദ്യോഗസ്ഥരെ സേന സംരക്ഷിക്കുന്നതായാണ് നാം കാണുന്നത്. കഴിഞ്ഞ ദിവസമാണ് എറണാകുളം നോർത്ത് SI ആയിരുന്ന പ്രതാപചന്ദ്രൻ ഗർഭിണിയായ സ്ത്രീയുടെ നെഞ്ചിൽ കുത്തിപ്പിടിച്ച് മുഖത്തടിക്കുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ഇതേ ഉദ്യോഗസ്ഥൻ ആദ്യമായൊന്നുമല്ല പൊതുജനങ്ങൾക്കെതിരെ ഇങ്ങനെ പെരുമാറുന്നത്. സ്റ്റേഷനിലേക്ക് വന്ന CPI പ്രവർത്തകനെയും പരാതിക്കാരെയും ഇതേ ഉദ്യോഗസ്ഥൻ സ്റ്റേഷനുള്ളിൽ വെച്ച് മർദ്ദിച്ചിട്ടുണ്ട്. 2023 എറണാകുളം നോർത്ത് പാലത്തിന് താഴെയിരുന്ന സ്വിഗ്ഗി ജീവനക്കാരന്റെ നടുപിളർക്കെ ഈ പ്രതാപചന്ദ്രൻ അടിച്ചതും നാം കണ്ടതാണ്. ഇതുമാത്രമല്ല കേട്ടോ Kerala പോലീസിന്റെ കലാപരിപാടികൾ. കാസർഗോഡ് ചെറുപ്പളയിൽ പ്രായപൂർത്തിയാകാത്ത സഹോദരൻ വാഹനമോടിച്ചു എന്ന് പറഞ്ഞ് സഹോദരിക്കെതിരെ കള്ളക്കേസെടുക്കുക, police മർദ്ദനം ഫോണിൽ പകർത്തിയ പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ മർദ്ദിക്കുക, പരാതിക്കാരിയോട് മോശമായി പെരുമാറിയ SIയുടെ നടപടി ചോദിക്കാനെത്തിയ CPM നേതാവിനെ അതേ SI തന്നെ മർദ്ദിക്കുക, കള്ളക്കേസിൽ ദളിത് സ്ത്രീയെ കുടുക്കി മാനസികമായി പീഡിപ്പിക്കുക, വെള്ളം വേണമെന്ന് അവർ ആവശ്യപ്പെട്ടപ്പോൾ ടോയ്ലറ്റിൽ പോയി വേണമെങ്കിൽ വെള്ളം എടുത്തു കുടിക്കുവാൻ പറയുക, വയനാട്ടിലെ കൽപ്പറ്റയിൽ ആദിവാസി യുവാവായ ഗോകുലിനെ കസ്റ്റഡിയിൽ വെച്ച് കൊലപ്പെടുത്തുക, തൃശൂരിൽ സുജിത്ത് എന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ സ്റ്റേഷനിലിട്ട് പൊതുരെ തല്ലുക, വെള്ളം ചോദിച്ചപ്പോൾ അതുപോലും കൊടുക്കാതിരിക്കുക, കൊല്ലത്ത് പരാതി പറയാനെത്തിയ സൈനികനെയും അദ്ദേഹത്തിന്റെ സഹോദരനെയും പൊതിരെ തല്ലി മൃതപ്രായരാക്കി മാറ്റുക, തിരുവനന്തപുരത്ത് അച്ഛനെയും മകളെയും പിങ്ക് police മൊബൈൽ മോഷ്ടാക്കളാക്കി മാറ്റുക, എണ്ടിയൂരിൽ മുടി നീട്ടി വളർത്തിയെന്ന് ആരോപിച്ച് ദളിത് യുവാവായ വിനായകനെ സ്റ്റേഷനുള്ളിൽ വെച്ച് തല്ലിക്കൊല്ലുക, police ഉദ്യോഗസ്ഥന്റെ മകളെ പ്രേമിച്ചു എന്ന് പറഞ്ഞ് തിരുവനന്തപുരത്ത് ശ്രീജിത്തിനെ സ്റ്റേഷനിലിട്ട് ഉരുട്ടിക്കൊല്ലുക, തൃപ്പൂണിത്തറയിലെ മനോഹരന്റെ കസ്റ്റഡി കൊലപാതകം. അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത സംഭവങ്ങളാണ് kerala ത്തിൽ നടന്നുകൊണ്ടേയിരിക്കുന്നത്. കഴിഞ്ഞ 9 കൊല്ലം മാത്രം പോലീസുകാരുമായി ബന്ധപ്പെട്ട 3252 കേസുകളാണ് police കംപ്ലൈന്റ് അതോറിറ്റി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഈ കേസുകളിൽ എത്ര police ഉദ്യോഗസ്ഥരെ സേനയിൽ നിന്നും പിരിച്ചുവിട്ടിട്ടുണ്ടാകും? വിരലിൽ എണ്ണാവുന്നതിൽ താഴെ എന്നു മാത്രമാണ് അതിനുള്ള ഉത്തരം. അവിടെയാണ് ഉമേഷ് വള്ളിക്കുന്നിനെ പോലുള്ളവർക്കെതിരെ ഭരണകൂടം എന്തുകൊണ്ട് നടപടിയെടുക്കുന്നുവെന്ന് നാം ആലോചിക്കേണ്ടത്. സത്യം വിളിച്ചു പറയുകയും സേനയിൽ ജനാധിപത്യപരമായ പരിഷ്കരണം ആവശ്യപ്പെടുകയും ചെയ്യുന്നവരെയാണ് ഈ സിസ്റ്റം പുറത്താക്കുന്നത്. ജനങ്ങളെ ക്രൂരമായി മർദ്ദിക്കുന്ന ആളെക്കൊല്ലി പോലീസുകാർക്ക് ഈ സിസ്റ്റം നൽകുന്ന ശിക്ഷ എന്തെന്ന് നിങ്ങൾക്കറിയുമോ? കൂടുതൽ അതിക്രമങ്ങൾ നടത്താൻ സാഹചര്യവും സംവിധാനമുള്ള സ്ഥലങ്ങളിലേക്ക് ഇവരെ സ്ഥലം മാറ്റുക എന്നതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഓർക്കുക, ഇവരുടെ ചുമതല എന്ന് പറയുന്നത് ജനങ്ങൾക്ക് സുരക്ഷയും സംരക്ഷണവും ഒരുക്കുക എന്നതാണ്. അതാണ് പലപ്പോഴും ഇവിടെ വിസ്മരിക്കപ്പെട്ടു പോകുന്നത്.
Police സേന ദുഷിച്ചു എന്നതിന് തെളിവായി സേനയ്ക്കകത്തു നിന്നുള്ള വാർത്തകൾ തന്നെയാണ് അടിവരയിടുന്നത്. 5 വർഷത്തിനിടയിൽ 81 പേരാണ് സേനയ്ക്കുള്ളിൽ നിന്നും ആത്മഹത്യ ചെയ്തത്. സ്വയം വിരമിച്ചതാകട്ടെ 175 പേരും. ആത്മാഭിമാനത്തോടെ പണിയെടുക്കാൻ പറ്റാത്ത ഒരിടമായി ഇത് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ കണക്കുകൾ നമുക്ക് മുന്നിൽ വെക്കുന്ന വസ്തുതകൾ.